ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി പറഞ്ഞാൽ ഞാനൊരു മൈക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മൈക്ക് വന്നിട്ടുണ്ട്. ആ മൈക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു മൈക്ക് പരിചയപ്പെടുത്തി തരാൻ കേട്ടോ. അപ്പോൾ ആമസോൺ വഴി ഞാനൊരു മൈക്ക് ഓൺലൈൻ വഴി വരുത്തിച്ചിരുന്നു. അപ്പോൾ ആ മൈക്കിൻ്റെ റിവ്യൂ ആണെന്ന് ഞാൻ കാണിച്ചു തരുന്നത്. ഈ വെൽമാക്സ് എന്നുള്ള കമ്പനി കേട്ടോ. സാധനം കുഴപ്പമില്ല. ഞാൻ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം 9,000 10,000 കൊടുത്തിട്ട് മൈക്ക് വാങ്ങുന്നവർക്ക് ഒരു അത്ര എമൗണ്ട് ചിലവാക്കാതെ ചെറിയ ബ്ലോഗർമാർക്ക് മൈക്ക് വാങ്ങാൻ പറ്റിയ മൈക്കാണിത്. ബട്ടൺ മൈക്കാണ്, മാഗ്നറ്റ് മൈക്കാണ് സംഭവം ഉള്ളത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന മൈക്ക് പറഞ്ഞാൽ TXൻ്റെ ഒരു മുന്നേ ഞാൻ എടുത്തത്. ഇതിന് മുന്നേ ഞാൻ വേറെ നോർമൽ ചെറിയ മൈക്ക് എടുത്തത്, അതിനൊക്കെ നോയ്സ് ഉണ്ടായിട്ട് അത് ഒഴിവാക്കിയിട്ട് ഇപ്പം ഉപയോഗിക്കുന്ന ഈ മൈക്ക് കേട്ടോ. അപ്പോൾ മൈക്ക് വാങ്ങിയത് പറഞ്ഞാൽ 2194 റുപ്യക്കാണ് ഈ മൈക്ക് കിട്ടിയിട്ടുള്ളത്. മൈക്ക പൊട്ടിച്ച് നോക്കട്ടാ. അയ്യവ കണ്ടാ സാധനം പൊളിയാണ്. അതേപോലെ തന്നെ ഇതിന് ബോക്സ് ഉണ്ടല്ലേ, ഇതിൽ ചാർജ് പോർട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതാണ് മൈക്ക് ബട്ടൺ. മാഗ്നറ്റ് ഉണ്ട്, അതേപോലെ ക്ലിപ്പുണ്ട്. അതുപോലെ തന്നെ ഇത് ഐഫോണൊക്കെ നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറിയൊരു ഐഫോണിൻ്റെ ആ പിന്നുണ്ട്. പിന്നെ വരുന്നത് രണ്ട് ചാർജർ പോർട്ട് വയറുണ്ട്, കേബിളുണ്ട്. ചാർജ് കേബിൾ രണ്ടെണ്ണം ഉണ്ട്. രണ്ടും സി പിന്നാട്ടോ വരുന്നത്. ഇതിപ്പോൾ ഐഫോണിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാനുള്ള സാധനമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഐഫോണാണ് നമ്മളെടുത്തുള്ളത്. അപ്പോൾ ഐഫോണിന് യൂസ് ചെയ്യാനുള്ള സാധനം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോക്സ് ഉണ്ടില്ല, പക്ക ഒരു പ്രൊഫഷണൽ ടച്ച്. ചാർജ് നമുക്കിത് കുത്തി വെച്ചാൽ തന്നെ ഓട്ടോമാറ്റിക് ചാർജ് കയറും. ഐഫോണിൻ്റെ കണക്ട് കുത്തുണ്ട്, കണക്ടർ അത് കുത്തി. ഇനി നമ്മൾ നേരെ ഐഫോണിൻ്റെ ആ ഇതിന് കുത്തി കൊടുക്കുന്നുട്ടോ. അപ്പോൾ ഈ രണ്ട് നീല ലൈറ്റ് കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക്യാമറ നമ്മൾ ഓണാക്കിട്ടാ. ഇനി നമുക്ക് സംഭവം നോക്കാം. അപ്പോൾ ഇതാണ് മൈക്ക്. ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് ഈ മൈക്ക് ഉപയോഗിച്ചാണ് കേട്ടോ. അപ്പോൾ ബട്ടൺ മൈക്കാണ്. അതുപോലെ തന്നെ നമുക്കിതാ മാഗ്നറ്റ് വെച്ചിട്ട്, അയ്യോ മാഗ്നറ്റ് കേട്ടാ, അവിടെ കുടുക്കി കഴിഞ്ഞാൽ അവിടെ നിന്നോളും. അപ്പോൾ ബോക്സ് ഇതാട്ടാ. ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു ഡിസൈൻ ചെയ്തിട്ടുള്ള യെല്ലോ കളറാണ്, യെല്ലോ വിത്ത് ബ്ലാക്ക് ആണ്. പിന്നെ ഇത് ചാർജ് ചെയ്തപ്പോൾ 100% ഫുള്ള് ചാർജ് ആയിക്കുന്നു. ചില ആൾക്കാരെ വീഡിയോ ഞാൻ കണ്ടപ്പോൾ അതിൽ 99 95% ചാർജ് ഫുള്ളാണുള്ളൂ എന്ന് അവർ പറഞ്ഞത്. പക്ഷേ എൻ്റെ കയ്യിൽ 100 ആയിക്കണ്. അപ്പോൾ നിങ്ങൾ ഈ കേട്ട് കാണിക്കുന്ന സൗണ്ട് ഈ മൈക്ക് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നോയ്സ് ഒരു വണ്ടി ആയി കൂടി പാസ് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റ് ഇട്ടാ, ആ വണ്ടി ആണ്ട് പാസ് ചെയ്ത് നമുക്ക് നോക്കാം നോയ്സ് കയറുണ്ടായില്ല എന്നുള്ളത്. ഇജ്ജാ വണ്ടിമൊക്കെ എടുക്കലോ, ചിന്ന എടുക്കലോ. അപ്പോൾ വണ്ടി പോയി. ഇപ്പോൾ പെർഫെക്റ്റ് ഒന്നല്ലല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലോങ് എത്ര ലോങ് കിട്ടുന്നത് നോക്കട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ മൈക്ക് ഫോണ് ഒരാൾ പിടിച്ചിട്ട് മൈക്കിൻ്റെ ലെങ്ത്ത് എത്ര കിട്ടുന്നുണ്ട് നോക്കാം. അപ്പോൾ ഇങ്ങനെ പോയേക്കാം. ഏകദേശം ഇപ്പോൾ ഞാൻ ഒരു 50 മീറ്ററായി. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞ് ഒരു 100 മീറ്റർ കിട്ടുന്നുണ്ടെന്നാവട്ടോ. അപ്പോൾ സൗണ്ട് അതിൽ കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാവും.
അപ്പോൾ ഏകദേശം ഇപ്പം എത്ര വന്ന് ഇപ്പം എന്താ പറയുക, സൗണ്ട് കിട്ടുന്നുണ്ടാവും തോന്നണ്. അപ്പോൾ ഒരിപ്പോൾ സ്ഥലത്ത് നിന്ന് ഏകദേശം എത്ര മീറ്ററൊക്കെ അകലം നിന്നാൽ മതിയല്ലോ, ഇതിലധികം അപ്പുറം അകലം പോകേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ സൗണ്ട് ക്യാച്ച് ഉണ്ട് വിചാരിക്കണേ. വണ്ടികൾ കൊണ്ട് നോയ്സ്ലേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇല്ലായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ചെക്ക് ചെയ്തതിന് ശേഷം ബാക്കി ഞാൻ പറഞ്ഞുതരാം. ആ വീഡിയോ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിൽ നോയ്സ്ലേഷന്റെ അടുത്ത് കൂടി ഒരു ബൈക്ക് പാസ് ചെയ്ത് ഒരു ഓട്ടോറിക്ഷ പാസ് ചെയ്തിട്ടാണ് നോയ്സ്ലേഷൻ പറ്റ കുറവാണ്, നോയ്സിന് സംഭവമില്ല. അപ്പോൾ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യും സാധനം, വ്ളോഗിങ് ചെയ്യുന്ന ആർക്കും ഈ സാധനം വാങ്ങട്ടോ. കുറഞ്ഞ ബഡ്ജറ്റുള്ളൂ, 2200 രൂപയോളം വന്നിട്ടുണ്ട്. പിന്നെ അതിലും കുറഞ്ഞ ഞാൻ സജസ്റ്റ് ചെയ്യില്ല. ഞാൻ ഇപ്പോൾ ഈ സാധനം എടുത്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരികയാണ്. അപ്പോൾ ഇനി എന്റെ കണ്ടൻറ്റ് വീഡിയോകളിലും പിന്നെ എന്റെ വ്ളോഗിങ് വീഡിയോകളിലൊക്കെ ഈ മൈക്കാവും ഞാൻ യൂസ് ചെയ്യുക. മറ്റേ മൈക്ക ഞാൻ ഒരു എക്സ്ട്രാ ഒരു മൈക്കായിട്ട് അവിടെ കരുതും ചെയ്യും. നമുക്ക് പെട്ടെന്ന് ഇതിൽ ചാർജ് ഇല്ലെങ്കിൽ അത് ഉപയോഗിക്കാം അങ്ങനെ. അപ്പോൾ രണ്ട് മൈക്ക് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മൈക്ക് ഞാൻ എടുത്തത് ആമസോൺ വഴി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആമസോൺ വഴി എടുക്കാവുന്നതാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ വ്ളോഗ് ചെയ്യാൻ പറ്റുന്ന മൈക്ക സജസ്റ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ആമസോൺ വഴി എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിന്റെ എത്ര ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ, സി യു.